CPIM സ്ഥാപക നേതാക്കളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ കേരളത്തിലെ നേതാവാണ് മുൻ മുഖ്യമന്ത്രിയായ സഖാവ് VS Achuthanandan. അദ്ദേഹത്തിനെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കുമെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan പറയുമ്പോൾ വല്ലാത്ത ഒരു ഊറിച്ചിരിയാണ് മറ്റുള്ള പാർട്ടി നേതാക്കൾക്ക് ഉള്ളത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. 10 കൊല്ലം കേരളത്തിൽ പിണറായി ഭരിച്ചിട്ടും VS അച്യുതാനന്ദൻ്റെ പേരെടുത്ത് പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട ആവശ്യം ഇപ്പോഴും പിണറായിക്കുണ്ടല്ലോ എന്ന തോന്നലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വന്ധ്യവയോധികനായ VS അച്യുതാനന്ദൻ്റെ പേര് സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയതിനെക്കുറിച്ചുള്ള വിവരം അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യമാണ് വലിയ രീതിയിൽ പ്രസക്തമാകുന്നത്. അദ്ദേഹം നല്ല രീതിയിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കാലത്ത് അദ്ദേഹത്തിനെ തഴയാനും അദ്ദേഹത്തിനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കാനുമൊക്കെ പിണറായി കളിച്ച നാറിയ കളി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരിക്കൽ പിണറായി വിജയനെയും VS അച്യുതാനന്ദനെയും ഒരുമിച്ചാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കിയത്. എന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്കകം പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. ഒന്ന് ആലോചിക്കണം, pinarayi vijayan തൻ്റെ രാഷ്ട്രീയത്തിൽ ശത്രുക്കളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കൊടുത്തത് VS അച്യുതാനന്ദന് തന്നെയാണ്. VS അച്യുതാനന്ദനെ ഒതുക്കിയാൽ മാത്രമേ തനിക്കൊരു രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ pinarayi vijayan മനസ്സിലാക്കിയിരുന്ന ഒരു സമയമാണ്. ഒരു കാലത്ത് VS അച്യുതാനന്ദൻ്റെ കാറിൽ ഒന്ന് കയറാൻ pinarayi vijayan കാണിച്ച വെപ്രാളത്തിന് കയ്യും കണക്കുമൊന്നുമില്ല. ആ പിണറായി വിജയനാണ് ഇന്ന് അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി കുടപിടിക്കും എന്ന മട്ടിൽ വലിയ തോതിൽ എസ്കോർട്ടുമായി പോകുന്നത്. ജനങ്ങളുടെ നാഥനായി നിൽക്കുന്ന വ്യക്തികൾക്ക് ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളുടെയും പരിവാരങ്ങളുടെയും ആവശ്യമില്ല. ഭയമുള്ളപ്പോൾ, ആളുകളോട് വെറുപ്പുള്ളപ്പോൾ ഇതും ഇതിനപ്പുറവുമാകും എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിമർശനം പറയുന്നത്. ഏതായാലും MV ഗോവിന്ദൻ്റെ ഇപ്പോഴത്തെ സമീപനങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ട് P Jayarajan അടക്കമുള്ളവർ രംഗത്ത് വരികയാണ്. നമുക്കറിയാം, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ P Jayarajan ഇല്ല. അത്തരത്തിൽ പല രീതിയിലും CPIM Pinarayi വിജയന് പാരയാകാൻ സാധ്യതയുള്ളവരെ ഒതുക്കിക്കൊണ്ടുള്ള രാഷ്ട്രീയ കളിയാണിപ്പോൾ നടക്കുന്നത്. MV ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് തുടർച്ചയായി. പിണറായി വിജയന് ആരൊക്കെയാണ് ശത്രുക്കൾ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും വെട്ടിമാറ്റപ്പെട്ട പേരുകളുടെ എണ്ണം നോക്കിയാൽ മതി. 75 വയസ്സ് തികഞ്ഞതിൻ്റെ ശേഷം എ കെ ബാലനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞാൽ സാങ്കേതികപരമായി എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നുമെല്ലാം പുറത്താക്കുമ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വാക്കുകൾ പറയാൻ കഴിയാതെ തപ്പി നിൽക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ നിൽക്കുന്ന ആ ഒരു വീഡിയോ എല്ലാ സോഷ്യൽ മീഡിയയിലും വൻ ഹൈപ്പിലാണ് പ്രചരണം നേടിയിരിക്കുന്നത്. ഏതായാലും 2006-11 കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൽ ഭരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പോ വിജിലൻസോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കാൻ പിണറായിയോ പാർട്ടി നേതൃത്വമോ തീരുമാനിച്ചില്ല. കാരണം പിണറായിക്ക് നല്ലപോലെ അറിയാം, ലാവ്ലിൻ കേസിൽ ഒരുപക്ഷെ പിണറായിയെ പെടുത്താൻ പോകുന്നത് അച്യുതാനന്ദൻ തന്നെയായിരിക്കുമെന്ന്.